ഹലോ ഗായ്സ്, സുഗമോദേവിയുടെ ലേറ്റസ്റ്റ് പ്രോമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുത്തൻ പ്രോമോയിൽ വീണ്ടും ചന്ദ്രോത്ത് കുടുംബം പടിയിറങ്ങുന്ന വിശേഷങ്ങളാണ് കാണുന്നത്. അതേ കൂട്ടുകാരെ, നമ്മുടെ രജനിയുടെ വീട്ടിൽ നിന്നും അവർ പടിയിറക്കപ്പെടുന്നു. രജനി ഒരു വിധത്തിൽ പടിയിറക്കി വിടുന്നു എന്ന് വേണമെങ്കിലും പറയാം. നമ്മുടെ ഗൗരിയെ വിളിച്ച് പറയുന്നുണ്ട്, ഇവരെ കുറച്ച് ദിവസം അവിടെ താമസിപ്പിക്കാമോ? ഇവിടെ പ്രശ്നങ്ങളൊക്കെ നടന്ന സ്ഥിതിക്ക്, ഗിരീഷിനെതിരെ അവർ കയ്യോങ്ങിയ സ്ഥിതിക്ക് അവരിനി അവിടെ താമസിപ്പിക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് നമ്മുടെ രജനി പറയുന്നുണ്ട്. അപ്പൊ ഈ രജനിയുടെ ഈ സംസാരം കേട്ടാണെങ്കിൽ നമ്മുടെ നന്ദനും ദേവികയും ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. അവര് മാത്രമല്ല കേട്ടോ, രജനിയുടെ സ്വഭാവത്തിൽ ഈ മാറ്റം കണ്ടിട്ട് നമ്മൾ പ്രേക്ഷകർ തന്നെ ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പുറത്താണെങ്കിലോ നമ്മുടെ പ്രഭാവതിക്ക് വക്കീൽ വാക്ക് കൊടുക്കുന്നുണ്ട്, സിദ്ധാർത്ഥൻ ഉറപ്പായിട്ടും പുറത്തിറങ്ങും, ഞാൻ പുറത്തിറക്കും, ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്, ഞാൻ ഉറപ്പായിട്ട് എന്തായാലും പുറത്തിറക്കും എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുന്നുണ്ട് വക്കീല്. അതേസമയം നമ്മുടെ ത്യാഗരാജൻ വന്ന് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, പോയി ചേച്ചി, തീർന്നു, എല്ലാം തീർന്നു, നമ്മൾ ഇനി എന്ത് ചെയ്യും, സിദ്ധാർത്ഥൻ അടുത്ത ദിവസം തന്നെ വെളിയിലിറങ്ങും, നമ്മൾ തീർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്നതോടുകൂടി തേവർക്കാട്ട് സമാധാനം ആകെ പോകുന്നുണ്ട്. ഇതാണെങ്കിൽ നമ്മുടെ തനൂജയും കേൾക്കുന്നുണ്ട്. തനൂജയുടെയും സമാധാനം മൊത്തത്തിൽ പോയി. അപ്പൊ ഇനിയാണ് കഥ കിടക്കാൻ പോകുന്നത്. നമ്മുടെ രജനിയുടെ ഈ ഒരു മാറ്റം നമ്മളെ എല്ലാവരെയും ഒരേപോലെ ഞെട്ടിച്ചു. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.